ഗ്രാമപഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിൽ ഇല്ലാത്തത് കാരണമാണ് കോട്ടപ്പുറം മൂന്നാം വാർഡിലെ പതിനാൽപ്പാടം ഭാഗത്തുള്ള പാലവീട്ടിൽ റോഡിന് ഫണ്ടുകൾ വെക്കാൻ കഴിയാത്തതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. ഹനീഫ മാധ്യമങ്ങളോട് പറഞ്ഞു. കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ കോട്ടപ്പുറം മൂന്നാം വാർഡിൽ പതിനാൽപ്പാടം ഭാഗത്തുള്ള പാലവീട്ടിൽ റോഡിൽ 10-ഓളം കുടുംബങ്ങൾ യാത്രാ ദുരിതത്തിൽ എന്ന വാർത്ത കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ നൽകിയിരുന്നു. എന്നാൽ വാർത്തയിൽ പറയുന്ന പതിനാൽപ്പാടം ഭാഗത്തേക്കുള്ള റോഡ് സ്വകാര്യ വ്യക്തി വിട്ടു നൽകിയതാണെന്നും അത് പഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിൽ ഇല്ല എന്നും ഇത് കാരണമാണ് ഗ്രാമപഞ്ചായത്തിന്റെ ഒരു ഫണ്ടും അതിലേക്ക് വെക്കാൻ കഴിയാത്തതെന്നും പ്രസിഡന്റ് കെ.എം. ഹനീഫ പറഞ്ഞു.
കോട്ടപ്പുറം മൂന്നാം വാർഡിൽ പതിനാൽപ്പാടം ഭാഗത്ത് യാത്രാ സൗകര്യം ഇല്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാർത്ത ശ്രദ്ധയിൽപ്പെട്ടു. അത് എൻ്റെ വാർഡിലാണ് പ്രസ്തുത സ്ഥലമുള്ളത്. അവിടെ രണ്ട് കാര്യങ്ങളാണ് ഉള്ളത്. അതിൽ ഒന്നാമത്തേത് എന്ന് പറയുന്നത്, പഞ്ചായത്ത് രാജ് ആക്ട് പ്രകാരം പഞ്ചായത്തിൽ നിന്ന് ഒരു രൂപ പോലും ചെലവഴിക്കുന്നത് പഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിൽ ഉള്ള സ്ഥലത്ത് മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ പറഞ്ഞ പതിനാൽപ്പാടം എന്ന് പറയുന്ന സ്ഥലം, അവിടേക്കുള്ള സ്ഥലത്തേക്കുള്ള റോഡുകൾ പഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിൽ ഇല്ല എന്നുള്ളതാണ്. അത് ഒരു വ്യക്തിയുടെ കുടുംബസ്വത്തായിരുന്നു. അവര് അത് പ്ലോട്ട് തിരിച്ച് ഓരോ ആളുകൾക്ക് വിൽക്കുകയാണ് ചെയ്തത്. ആ സമയത്ത് അവരായിട്ട് വിട്ടുകൊടുത്ത 6 അടി 8 അടിയൊക്കെ വഴിയുണ്ട് എന്നാണ് അവർ പറയുന്നത്. ആ വഴി അവിടെ കാണുന്നുണ്ട്. പക്ഷെ ആ വഴി ഒന്നും തന്നെ ആസ്തി രജിസ്റ്ററിൽ, പഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഞാനത് അവിടെ തെരഞ്ഞെടുക്കപ്പെട്ടതിന്റെ ഫസ്റ്റ് ടൈം തന്നെ ഞാൻ അവിടെ നിന്ന് പോയി പരിശോധിക്കുകയും അവരുടെ ആവശ്യങ്ങൾ 100% ന്യായമാണെന്ന് കാണുകയും ചെയ്തതാണ്. കാരണം മഴക്കാലത്ത് അത് വയലായതുകൊണ്ട് തന്നെ അരയ്ക്ക് മുകളിൽ വെള്ളം നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പൊ അവിടെ വലിയ തോതിൽ സൈഡ് കെട്ടി വലിയ 6 അടി ഉയരത്തിലെങ്കിലും ഉയർത്തി മൂന്നോ നാലോ കൽവർട്ട് ഉണ്ടാക്കിയാൽ മാത്രമേ അവിടെ വെള്ളത്തിന്റെ പ്രയാസം അവിടെ ഇല്ലാതാവുകയുള്ളൂ. എനിവേ, എന്ത് അവിടെ ചെയ്യണമെങ്കിലും അത് അത്തരം വർക്കുകൾ തൊഴിലുറപ്പ് തൊഴിലാളികളെ വെച്ച് ചെയ്യാൻ കഴിയുമോ എന്നാണ് ഞാൻ പരിശോധിച്ചത്. പക്ഷെ അന്നും ഇത് ആസ്തി രജിസ്റ്ററിലില്ല. ഞാൻ അവരോട് പറഞ്ഞതാണ്, ഈ പ്രസ്തുത സ്ഥലം ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെടുത്തി തരണം. അതിന് നിങ്ങൾ ഇതിന്റെ ഉടമയെ കണ്ടിട്ട്, ആരാണോ വഴി വിട്ടു തന്നത് അവരുടെ അടുത്തുനിന്ന് കണ്ടിട്ട് അത് ആസ്തി രജിസ്റ്ററിൽ പഞ്ചായത്തിൽ ഉൾപ്പെടുത്തി തന്നാൽ മാത്രമേ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ എന്ന് സൂചിപ്പിച്ചു പോന്നതാണ്. പിന്നെ അവിടെ ഈ പാലക്കുണ്ട് റോഡ് എന്ന് പറഞ്ഞ റോഡുണ്ട്. ആ പാലക്കുണ്ട് പാലവീട്ടിൽ റോഡ് വരെയും നമ്മൾ കുടിവെള്ള പൈപ്പും ഇട്ട് വെച്ചിട്ടുണ്ട്, അതുവരെയും കോൺക്രീറ്റും ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ ആ പാല വീട്ടിൽ നിന്ന് പതിനാൽപ്പാടം എന്ന് പറയുന്നതാണ് ഈ പ്രസ്തുത സ്ഥലം. അപ്പോൾ പാലവീട് പതിനാൽപ്പാടം എന്ന് പറയുന്ന സ്ഥലത്തേക്കുള്ള വഴി അത് ആസ്തി രജിസ്റ്ററിൽപ്പെടുത്തിയാൽ മാത്രമേ നമുക്കവിടെ ചെയ്യാൻ കഴിയൂ. രണ്ടാമത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതാണ്, മഴക്കാലത്ത് ആ ഒരു 4 മാസം മുകളിൽ നിന്നുള്ള വെള്ളം മുഴുവൻ ഒലിച്ചു പോകുന്നത് പാടമാണത്, അത് കൂടെയാണ്. അപ്പൊ അത് നിലവിലുള്ള റോഡ് കോൺക്രീറ്റ് ചെയ്താൽ ഇതുകൊണ്ട് കാര്യമില്ല. കാരണം ഞാനവിടെ അവർക്ക് യാത്രാ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞ് 4 ലോഡ് കോറി വേസ്റ്റ് കൊണ്ടുപോയിട്ടു. ആ മഴക്കാലത്തിന് ശേഷം നോക്കുമ്പോൾ അത് കാണാനില്ല. കാരണം അത് ആണ്ടുപോയി, ചളിയിലേക്ക് ആണ്ടുപോയി. അപ്പൊ അതേ അവസ്ഥയാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ഉയരത്തിൽ കെട്ടിപ്പൊക്കിയിട്ട് റോഡ് ചെയ്താൽ മാത്രമേ അവിടെ നിൽക്കുകയുള്ളൂ. അതിന് വലിയ തുക വേണ്ടി വരും.
കോട്ടപ്പുറം ആശുപത്രി ജംഗ്ഷനിൽ നിന്നും പതിനാൽപ്പാടം ഭാഗത്തേക്കുള്ള ഏകദേശം 150 മീറ്ററോളം റോഡ് കോൺക്രീറ്റ് ചെയ്തതാണ്. അതുപോലെ തന്നെ പാലക്കുണ്ട് റോഡിൽ നിന്നും പാലവീട്ടിൽ റോഡിലേക്കും കോൺക്രീറ്റ് ചെയ്ത് കുടിവെള്ള പദ്ധതിയിൽ പൈപ്പ് ലൈനും ഇട്ടിട്ടുണ്ട്. എന്നാൽ വീടുകളിൽ നിന്ന് പതിനാൽപ്പാടം ഭാഗത്തേക്കുള്ള റോഡ് സ്വകാര്യ വ്യക്തി അയാൾ വിൽപ്പന ചെയ്ത പ്ലോട്ടുകളിലേക്ക് വിട്ടു നൽകിയിട്ടുള്ളതാണെന്നും അത് ഗ്രാമപഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിൽ വന്നിട്ടില്ലെന്നും ഇന്നത്തെ പഞ്ചായത്ത് രാജ് ആക്ട് പ്രകാരം വില്ലേജിൽ പോയി അളന്ന് അത് ഗ്രാമപഞ്ചായത്തിലേക്ക് രജിസ്റ്റർ ചെയ്ത് നൽകിയാൽ മാത്രമേ ഗ്രാമപഞ്ചായത്തിൻ്റെതായിട്ടുള്ള ഫണ്ടുകൾ അതിലേക്ക് നീക്കിവെക്കാൻ കഴിയുകയുള്ളൂ എന്നും പ്രസിഡന്റ് പറഞ്ഞു.
ഇനി എങ്ങനെയാണെങ്കിലും തൊഴിലുറപ്പ് തൊഴിലാളികളെ കൊണ്ട് ഘട്ടം ഘട്ടമായി ചെയ്യിക്കണമെങ്കിലും ഈ റോഡും ഈ വഴികളും ആസ്തി രജിസ്റ്ററിലില്ലാതെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് ഞാൻ അവിടെ പറഞ്ഞതാണ്. എന്നാൽ ഒന്നുകൂടെ പറയുകയാണ്, അവരെല്ലാവരോടും ചേർന്ന് ആ സ്ഥലത്തിൻ്റെ ഉടമയെ കൊണ്ട് ആ സ്ഥലം രജിസ്റ്റർ ഓഫീസിൽ, വില്ലേജ് ഓഫീസിൽ പോയി അളന്ന് തിട്ടപ്പെടുത്തി അത് സെക്രട്ടറിയുടെ പേരിൽ രജിസ്റ്റർ ചെയ്താൽ മാത്രമേ ഇപ്പോൾ ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെടുത്താൻ കഴിയുള്ളൂ പുതിയ നിയമപ്രകാരം. അതുകൊണ്ട് അതൊന്ന് എത്രയും പെട്ടെന്ന് ചെയ്തു തന്നാൽ വേണ്ട പ്രവൃത്തികൾ നമുക്കവിടെ ചെയ്യാം എന്നുള്ളത് കൂടെ അറിയിക്കുകയാണ്.